ലേവ്യ പതിനൊന്നിൻ്റെ നാൽപ്പത്തി അഞ്ച്,
ഞാൻ വിശുദ്ധനായിരിക്കെ നിങ്ങളും വിശുദ്ധന്മാരായിരിക്കണം.
പത്തൊൻപതാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം.
നീ ഇസ്രായേൽ മക്കളുടെ സർവ്വസഭയോടും പറയേണ്ടതെന്തെന്നാൽ, നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ.
ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. ഇത് ദൈവത്തിൻ്റെ ഒരു ഡിമാൻഡാണ്. ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ലേവ്യ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ.
ആകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധന്മാരായിരിക്കുവിൻ.
നിങ്ങൾ വിശുദ്ധന്മാരായിരിപ്പീൻ. ലേവ്യ പുസ്തകം ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഇരുപത്.
നിങ്ങൾ എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം.
ഉം.
യഹോവയായി ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങളും എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം. നിങ്ങൾ എനിക്കുള്ളവരായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്നും വേർതിരിച്ചിരിക്കുന്നു.
നിങ്ങൾ വിശുദ്ധനായിരിക്കണമെന്ന് എന്നുള്ളതിന് കാരണം അവിടെ ദൈവം പറയുകയാണ്, നിങ്ങൾ എനിക്കുള്ളവരാണ്, അതുകൊണ്ട് നിങ്ങൾ ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണം. അതിനായിട്ട് ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. You are a separate people.